അഞ്ചൽ ഇടമുളയ്ക്കൽ സർവീസ് സഹകരണ ബാങ്കിൽ ജീവനക്കാരനെയും ജീവനക്കാരിയെയും മണിക്കൂറുകളോളം തടഞ്ഞുവെച്ചതായും ബാങ്കിന്റെ രേഖകൾ നശിപ്പിക്കുകയും അക്രമം കാട്ടിയതായും ബാങ്ക് സെക്രട്ടറി അഞ്ചൽ പോലീസിൽ പരാതി നൽകി. ഇടമുളയ്ക്കൽ സർവീസ് സഹകരണ ബാങ്കിലെ സജി, ഷിജി എന്നീ ബാങ്ക് ജീവനക്കാരെയാണ് തടഞ്ഞുവെച്ചത്. ഇക്കഴിഞ്ഞ ഒന്നാം തീയതി വൈകിട്ടോടുകൂടിയാണ് അസിസ്റ്റന്റ് സെക്രട്ടറിയായിട്ടുള്ള വനിതയെയും ബാങ്കിന്റെ ജീവനക്കാരനെയും ബോർഡ് മെമ്പറായിട്ടുള്ള സൈമൺ അലക്സ്, പ്രേംരാജ്, ജോളി തുടങ്ങിയവർ ബാങ്കിന്റെ ന്യൂനതാ സർട്ടിഫിക്കറ്റ് ചോദിച്ചിട്ട് നൽകാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ജീവനക്കാരെ തടഞ്ഞുവെച്ചത്. ഇവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കോൺഗ്രസ് പ്രവർത്തകരും രംഗത്ത് വന്നിരുന്നു. എന്നാൽ കുറേ സമയം കഴിഞ്ഞിട്ടും പ്രശ്നം പരിഹരിക്കാൻ കഴിയാതെ വരികയും ബാങ്കിലെ ജീവനക്കാരായ രണ്ടുപേർ കൂടി ബാങ്കിനുള്ളിലേക്ക് വരികയും പ്രതിപക്ഷ ബോർഡ് മെമ്പർമാരുമായി തർക്കമുണ്ടാവുകയും കോൺഗ്രസ് പ്രവർത്തകരും ബാങ്ക് ജീവനക്കാരും തമ്മിൽ ബാങ്കിൽ പോർവിളിയും സംഘർഷാവസ്ഥ ഉണ്ടാവുകയും ചെയ്തു.
Signature Home Decor and Blinds Factory, wholesale and retail, Panachavila, Anchal.
കഴിഞ്ഞ ഒന്നാം തീയതി ഈ സഹകരണ ബാങ്കിന്റെ മൂന്ന് ഭരണസമിതി അംഗങ്ങളും അദ്ദേഹവുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് വ്യക്തികളും ഈ ബാങ്കിൽ വരികയും നിയമവിരുദ്ധമായി ഈ ബാങ്കിൽ നിന്ന് ചില രേഖകൾ ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ ഈ ബാങ്കിലെ സെക്രട്ടറിയുടെ ചാർജ് വഹിക്കുന്ന വ്യക്തിക്ക് അത് കൊടുക്കാൻ സാധ്യമല്ല എന്ന് പറയുകയും അടുത്ത ഭരണസമിതി മീറ്റിംഗ് കഴിഞ്ഞിട്ട് ഇത് തരാൻ തരാം എന്ന് പറയുകയും അവർ പറയുന്നു. എന്നാൽ ഈ ഭരണസമിതി അംഗങ്ങളും അവരുടെ ഗുണ്ടാ സംഘവും ചേർന്ന് ഈ ബാങ്കിനെ ആക്രമിക്കുകയും ജീവനക്കാരെയും സെക്രട്ടറിയെയും തടഞ്ഞു വയ്ക്കുകയും ബാങ്കിനുള്ളിൽ പ്രവേശിച്ച്, അതായത് ബാങ്കിനകത്ത് ആർക്കും പ്രവേശിക്കാൻ പറ്റാത്ത സ്ഥലങ്ങളിൽ പ്രവേശിച്ച് ബാങ്കിന്റെ രേഖകൾ നശിപ്പിക്കുകയും ബാങ്കിലെ ജീവനക്കാരെ ആക്ര ആക്രോശിക്കുകയും ആക്ഷേപിക്കുകയും ആക്രമിക്കുകയും ചെയ്തു. ഇത് അഞ്ചൽ പോലീസ് സ്റ്റേഷനിലെ പോലീസുകാർ അവർ തന്നെ പകർത്തിയിട്ടുള്ള ദൃശ്യങ്ങളിൽ നമ്മൾക്ക് കാണാൻ സാധ്യമാകും. ഞാൻ നാട്ടിലില്ലായിരുന്നു, ഞാൻ മറ്റൊരു സ്ഥലത്തായിരുന്നു. പക്ഷേ ഞങ്ങൾ സെക്രട്ടറിയെയും ബാങ്കിലെ ജീവനക്കാരനായ സ വിൽസനെയും സ സജിയെയും ഒക്കെയും ആക്രമിക്കുന്ന തരത്തിലേക്ക് ഒരു വിഭാഗം ആൾക്കാർ പോയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ അഞ്ചൽ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്, ഡി ജി പിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്, മനുഷ്യാവകാശ കമ്മീഷനും വനിതാ കമ്മീഷനും പരാതികൾ കൊടുത്തിട്ടുണ്ട്.
അഞ്ചൽ എസ് എച്ച് ഒ ഹരീഷിന്റെ നേതൃത്വത്തിൽ കൂടുതൽ പോലീസ് സംഘമെത്തി വരുന്ന പത്താം തീയതി ബോർഡ് മീറ്റിംഗ് കൂടാമെന്നുള്ള ഉറപ്പിന്മേൽ പ്രശ്നം അവസാനിപ്പിക്കുകയും വനിതാ ജീവനക്കാരിയെയും ജീവനക്കാരനെയും സുരക്ഷയൊരുക്കി ബാങ്കിന്റെ പുറത്തേക്ക് കൊണ്ടുവരികയും ചെയ്തു. ബാങ്കിലെ സെക്രട്ടറിയായിട്ടുള്ള വനിതയെ തടഞ്ഞു വെക്കുകയും ബാങ്ക് ജീവനക്കാരെ കയ്യേറ്റം ചെയ്യാനും രേഖകൾ നശിപ്പിക്കുകയും ചെയ്തതിൽ ബാങ്ക് സെക്രട്ടറി അഞ്ചൽ പോലീസിൽ പരാതി നൽകി. തുടർന്ന് പരാതിയുടെ അടിസ്ഥാനത്തിൽ അഞ്ചൽ പോലീസ് മെമ്പർമാരും കോൺഗ്രസ് പ്രവർത്തകർ ഉൾപ്പെടെയുള്ള നിരവധി പേർക്കെതിരെ കേസെടുത്തു. എന്നാൽ ഇത്തരത്തിൽ ഒരു പരാതി തീർത്തും അടിസ്ഥാനരഹിതമാണെന്നും ബാങ്കിൽ ഈ പറയുന്ന സമയം പോലീസ് ഉണ്ടായിരുന്നതായും ബാങ്കിലെ രേഖകൾ നശിപ്പിച്ചിട്ടില്ലെന്നും ബാങ്ക് ജീവനക്കാരെ മർദ്ദിക്കുകയോ മറ്റോ ചെയ്തിട്ടില്ലെന്നും തങ്ങളെയാണ് ആക്രമിക്കാൻ ശ്രമിച്ചതെന്നുമാണ് ബാങ്കിലെ പ്രതിപക്ഷ ബോർഡ് മെമ്പർമാരുടെ പ്രതികരണം.
സർവീസ് സഹകരണ ബാങ്കിലെ ജീവനക്കാർ ബോർഡ് മെമ്പർമാരായ എനിക്കും അഡ്വക്കേറ്റ് സൈമൺ അലക്സിനും ജോളി ജോയ്ക്കുമെതിരായ ഒരു പരാതി കൊടുത്തു. അതിന്റെ അടിസ്ഥാനത്തിൽ അഞ്ചൽ പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്തതായിട്ട് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും വളരെ നാടകീയമായ രംഗങ്ങളാണ് അന്ന് ബാങ്കിൽ നടന്നത് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കാരണം അന്ന് ആ ഉപരോധ സമരം തുടങ്ങിയ സമയം മുതൽ അതിന്റെ അവസാന നിമിഷം വരെയും മുഴുവൻ മാധ്യമ പ്രവർത്തകരും ബാങ്കിൽ ഉണ്ടായിരുന്നതാണ്. അവിടെ ഏകദേശം പതിനൊന്ന് മണിയോടുകൂടിയാണ് ഞാനും ബോർഡ് മെമ്പർമായ ശ്രീ സൈമൺ അലക്സും ന്യൂനതാ റിപ്പോർട്ട് ആവശ്യപ്പെട്ടുകൊണ്ട് അവിടെ ചെല്ലുന്നതും, എന്നാൽ സെക്രട്ടറി അത് പ്രസിഡന്റിന്റെ അനുവാദമുണ്ടെങ്കിൽ മാത്രമേ തരാൻ തയ്യാറാവൂ എന്ന് പറഞ്ഞതും, അതിനുശേഷം നാല് മണി വരെയും അഞ്ച് മണി വരെയും കുത്തിയിരുന്നിട്ടും സെക്രട്ടറി അത് തയ്യാ തരാൻ തയ്യാറാകാത്ത സാഹചര്യത്തിൽ മാത്രമാണ് ഞങ്ങൾ ആ ബാങ്കിന്റെ വെളിയിൽ ഉപരോധിക്കേണ്ടതായിട്ട് വന്നത്. ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന വനിതാ മെമ്പർ ആണ് കൃത്യമായിട്ടും പറഞ്ഞു കഴിഞ്ഞാൽ ആ സെക്രട്ടറിയോടൊപ്പം അല്ലെങ്കിൽ ആ ബാങ്കിന്റെ അകത്തുണ്ടായിരുന്നത്. മുഴുവൻ മാധ്യമ പ്രവർത്തകരും റിപ്പോർട്ട് ചെയ്ത കാര്യം തന്നെയാണ്. ഞാനും അഡ്വക്കേറ്റ് സൈമൺ അലക്സും അതിന്റെ സ്റ്റെപ്പിലാണ് ഇരുന്ന് ഈ പ്രതിഷേധം. അവിടെ നിന്നും ആ ബാങ്കിൽ നിന്നും ഇറങ്ങിപ്പോകുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിനുശേഷം സജി എന്ന് പറയുന്ന ഒരു ജീവനക്കാരൻ മാത്രമാണ് അതിന് അതിനുശേഷം ഈ അവസാനം വരെയും ആ ബാങ്കിൽ ഉണ്ടായിരുന്നത്. പോലീസ് ഏകദേശം വരുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ പോലീസ് വന്നതിന് ശേഷം മാത്രമാണ് അതുവരെയും ഈ റോഡിൽ നിന്നിരുന്ന വിൽസൺ നെടുവിളയിൽ പെട്ടെന്ന് പോലീസിൻ്റെ സാന്നിധ്യത്തിലാണ് അകത്തേക്ക് കയറി വരുന്നത്. ബോർഡ് മെമ്പറായിരുന്ന ബോർഡ് മെമ്പറായ റോയി തങ്കച്ചൻ അതിനുശേഷമാണ് ആ ബാങ്കിലേക്ക് കടന്നു വരുന്നത്. പിന്നീട് അന്നേ ദിവസം ലീവിലായിരുന്ന സാബു യോഹന്നാൻ എന്ന് പറയുന്ന ഒരു ജൂനിയർ ക്ലർക്ക് അദ്ദേഹവും കടന്നു വരുന്നത് ഈ പോലീസ് വരുന്നതിന് ശേഷമാണ്. പോലീസ് വന്നതിന് ശേഷം അവിടെ നടക്കുന്ന കാര്യങ്ങൾ എന്താണെന്നുള്ളത് പോലീസിനും വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യമാണ്. അതുപോലെ തന്നെ മാധ്യമ പ്രവർത്തകർക്കും വ്യക്തമായി അറിയാവുന്ന കാര്യമാണ്. അവിടെ നടന്നത് തീർച്ചയായും ഒരു അക്രമം തന്നെയാണ്. അതായത് അവിടെ സെക്രട്ടറിയെ ബലമായി അവിടെ നിന്നും പിടിച്ചിറക്കിക്കൊണ്ട് പോവുക എന്നുള്ളതും അതുപോലെ തന്നെ അത്തരത്തിലൊരു പ്രതിരോധം തീർത്ത് നിന്നിരുന്ന ഞങ്ങൾ മൂന്ന് ബോർഡ് മെമ്പർമാർക്കെതിരെയും സഭ്യമായ സഭ്യമല്ലാത്ത രീതിയിലുള്ള ഭാഷകളാണ് ആ ജീവനക്കാരുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. അവിടെ ഞങ്ങളുടെ വനിതാ ബോർഡ് മെമ്പർ ഉണ്ടായിരുന്നു, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി അമ്മണി രാജനുണ്ടായിരുന്നു. അത്തരത്തിലുള്ള വനിതാ പ്രവർത്തകർക്കെതിരെയും അവർ വളരെ മോശമായ രീതിയിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച ശ്രീ വിൽസൺ നെടുവിളയിലും സാബു യോഹന്നാനും അതുപോലെ തന്നെ ബോർഡ് മെമ്പറായിട്ടുള്ള റോയി തങ്കച്ചനും പെരുമാറി എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധമായ സംശയമില്ല. അതെല്ലാം മാധ്യമപ്രവർത്തകർക്കും പോലീസിനും അവിടെ സാന്നിധ്യമുണ്ടായിരുന്ന മുഴുവൻ പേർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ പരസ്പര വിരുദ്ധമായ രീതിയിൽ അവിടുത്തെ ഫയലുകൾ നശിപ്പിച്ചു, അല്ലെങ്കിൽ അവിടുത്തെ സാധന ജംഗമ വസ്തുക്കൾ നശിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആരോപിച്ചുകൊണ്ട് അവിടുത്തെ ജീവനക്കാരെ കയ്യേറ്റം ചെയ്തു എന്ന് ആരോപിച്ചുകൊണ്ട് വരുന്ന ഇത്തരത്തിലുള്ള വാർത്തകൾ പോലീസ് കേസെടുക്കുമായിരിക്കും. പക്ഷേ പൊതുജനങ്ങൾ അതിനെ അത്തരത്തിൽ അതിനെ സ്വീകരിക്കുകയുള്ളൂ, അതിനെ വളരെ പുച്ഛത്തോടു കൂടി തള്ളിക്കളയും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധമായ സംശയവുമില്ല.
Reporter Saji Anchal.
Signature Home Decor and Blinds Factory, wholesale and retail, Panachavila, Anchal. നിങ്ങളുടെ ഭവനങ്ങളെ വർണ്ണാഭമാക്കുവാനും മിഴിവേകുവാനും ഓണത്തിന് അൻപത് ശതമാനം വരെ വിലക്കുറവുമായി സിഗ്നേച്ചർ നിങ്ങളിലേക്ക്. ഈ ഓണം സിഗ്നേച്ചർ ഓണം. തെക്കൻ കേരളത്തിലെ ഏക I S O certified blinds manufacturing company. അത്യാധുനികമായിട്ടുള്ള automated blinds കർട്ടനുകളും പുതുമയാർന്ന ക്ലോത്ത് കർട്ടനുകൾക്കും Signature. Make your home as unique as your signature. ഏവർക്കും സന്തോഷത്തിന്റെയും സമ്പദ് സമൃദ്ധിയുടെയും ഓണാശംസകൾ.